നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur Pookkayil Urban Co Operative Society Limited ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഓണവസ്ത്രങ്ങളുടെ ന്യായവില വിപണി പൂക്കയിൽ റോഡിലുള്ള നടുവിലങ്ങാടിയിലെ കായൽമടത്തിൽ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
പൂക്കയിൽ അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഏഹ്, ഇതുപോലുള്ള ചന്തകൾ സംഘടിപ്പിക്കാറുണ്ട്. ന്യായവിലയ്ക്ക് ഏഹ്, ഓണം ആഘോഷിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ ഏഹ്, തന്റെ വസ്ത്രങ്ങളൊക്കെ സ- ലഭിക്കുന്ന രൂപത്തിലേക്ക് പിന്നെ കൈ ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ പവർലൂം ഉൽപ്പന്നങ്ങളും സാധാരണക്കാരുടെ ഇടയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ആ, നേരിട്ട് പാലക്കാടുള്ള നെയ്ത്ത് ഗ്രാമങ്ങളിലെല്ലാം പോയി നേരിട്ട് ഉം, പിന്നെ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുവന്ന് ഏഹ് പിന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സംരംഭം. അത് എല്ലാ വർഷവും നമ്മൾ വ്യത്യസ്ത സ്ഥലങ്ങളിലായി നമ്മളുടെ ഏരിയക്കകത്ത്, ബാങ്കിന്റെ സഹകരണ സംഘത്തിന്റെ ഏരിയക്കകത്ത് നമ്മൾ നടത്തി പോരാറുണ്ട്. ഇത്തവണ അത് നടുവിലങ്ങാടിയിൽ വെച്ച്, ആ, പിന്നെ കായൽമടത്തിലെ ആർക്കേഡിൽ വെച്ച് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഓണം വരെ ഈ ചന്ത ഇതുപോലെ തന്നെ തുടരുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തി ആറിന് ശേഷം ഇരുപത്തി ആറാം തീയതി കൺസ്യൂമർ ഫെഡിന്റെ ചന്ത കൂടി ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൺസ്യൂമർ ഫെഡിന്റെ ചന്ത ആ, സംസ്ഥാനത്താകെ ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുപത്തി ആറിന് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ആ, നമ്മളുടെ ഏഹ്, സൊസൈറ്റിക്ക് കീഴിലുള്ള ചന്തയും ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. സബ്സിഡി ആ, ഉൽപ്പന്നങ്ങൾ ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതല്ലാത്ത നോൺ സബ്സിഡി ഇനങ്ങളും മാ- പൊതു മാർക്കറ്റിനേക്കാൾ വില കുറഞ്ഞിട്ടുള്ള നോൺ സബ്സിഡി ഇനങ്ങളും നമ്മളുടെ കൈവശമുണ്ട്. ഏഹ് പിന്നെ ഉത്സവങ്ങൾക്ക്, ഓണം പോലുള്ള ഒരു മലയാളിയുടെ സ്വന്തം ഉത്സവത്തെ ഏറ്റവും മനോഹരമായി ആഘോഷിക്കുന്നതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും, ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ആഘോഷിക്കുന്നതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏഹ് രാ- രാവിലെ ഒരു പത്ത് മണിയോടുകൂടി, ഇപ്പോൾ വസ്ത്രചന്തയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, പത്ത് മണിയോടുകൂടി ആരംഭിച്ച് വൈകുന്നേരം ഏഴര മണി വരെ ചന്ത തുടരുന്നതായിരിക്കും.
ഗുണമേന്മയുള്ള ഹാൻഡ്ലൂം, പവർലൂം ഓണക്കോടികളും നിത്യോപയോഗ വസ്ത്രങ്ങളും മികച്ച വിലക്കുറവിൽ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നതാണ് ന്യായവില വിപണിയുടെ ലക്ഷ്യം. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.